ഇക്കഴിഞ്ഞ ജൂലൈ ഇരുപതിനാണ് ജോലിഭാരം താങ്ങാനാവാതെ മലയാളിയായ അന്ന സെബാസ്റ്റ്യൻ മരിച്ചത്. ഈ സംഭവത്തിൽ വിവാദ പ്രസ്താവനയുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്രമന്ത്രി നിർമല സീതാരാമൻ. ജോലി സമ്മർദ്ദങ്ങളെ നേരിടാൻ കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കണമെന്നും ദൈവത്തെ ആശ്രയിച്ചാൽ സമ്മർദ്ദങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്നുമായിരുന്നു നിർമല സീതാരാമൻ പറഞ്ഞത്. ചെന്നൈയിലെ ഒരു സ്വകാര്യ കോളേജിൽ നടന്ന ചടങ്ങിലായിരുന്നു കേന്ദ്രമന്ത്രിയുടെ ഈ പരാമർശം. അന്നയുടെ മരണത്തിൽ അതീവ ആശങ്ക പ്രകടിപ്പിച്ച് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്ത സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് കേന്ദ്രമന്ത്രിയുടെ ഈ വിവാദ പ്രസ്താവന. നിർമല സീതാരാമന്റെ വിവാദ പ്രസ്താവനയെ തുടർന്ന് അന്നയുടെ പിതാവും പ്രതികരിച്ചു. അന്ന നേരിട്ടത് ദൈവത്തെ ആശ്രയിക്കുന്നതിലും വലിയ പ്രതിസന്ധിയിലാണ്. തൊഴിലിടത്തെ സമ്മർദ്ദ സാഹചര്യം ഒഴിവാക്കാനാണ് മന്ത്രിയടക്കം ശ്രമിക്കേണ്ടത്. യുക്തിക്കനുസരിച്ചുള്ള പ്രസ്താവനകൾ എല്ലാവർക്കും നടത്താൻ കഴിയുമെന്നും എന്നാൽ മകളെ ആത്മവിശ്വാസം നൽകി തന്നെയാണ് വളർത്തിയതെന്നും അന്നയുടെ പിതാവ് പറഞ്ഞു. ഇതോടെ കേന്ദ്രമന്ത്രി നിർമല സീതാരാമൻ നടത്തിയ പരാമർശത്തിനെതിരെ ഡിവൈഎഫ്ഐ രംഗത്ത് വന്നിരിക്കുകയാണ്. അന്നയുടെ മരണത്തിലൂടെ കോർപ്പറേറ്റ് മേഖലയിലെ ചൂഷണം കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടു. എന്നാൽ കോർപ്പറേറ്റുകളെ സംരക്ഷിക്കുന്ന നിലപാടാണ് നിർമല സീതാരാമൻ സ്വീകരിച്ചതെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പറഞ്ഞു. ഇത് തൊഴിലാളികളോടും യുവാക്കളോടുമുള്ള പരിഹാസവും വെല്ലുവിളിയുമാണ്. കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ചും തൊഴിൽ ചൂഷണം അവസാനിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ടും യുവജന പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ വിഷയത്തിൽ രൂക്ഷ വിമർശനവുമായി മന്ത്രി മുഹമ്മദ് റിയാസും രംഗത്തെത്തി. കേന്ദ്രമന്ത്രി കോർപ്പറേറ്റ് ഡ്രാക്കുളമാരുടെ സംരക്ഷകനായി മാറിയെന്നായിരുന്നു മന്ത്രിയുടെ വിമർശനം. അന്ന സെബാസ്റ്റ്യന്റെ വീട് സന്ദർശിച്ചതിന് പിന്നാലെയായിരുന്നു മന്ത്രിയുടെ പരാമർശം. I T ജീവനക്കാർക്ക് നേരെയുള്ള കോർപ്പറേറ്റ് ചൂഷണത്തിനെതിരെ കേന്ദ്ര സർക്കാർ ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്നും പരാമർശത്തിൽ നിർമല സീതാരാമൻ മാപ്പ് പറയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്നയുടെ മരണത്തിൽ നിർമല സീതാരാമൻ നടത്തിയ പരാമർശത്തിനെതിരെ വിവിധ കോണുകളിൽ നിന്നും വിമർശനം ശക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രിയെ തള്ളി കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല രംഗത്തെത്തിയിരുന്നു. ചെറുപ്പക്കാരോടും സ്ത്രീകളോടുമുള്ള കേന്ദ്ര സർക്കാരിന്റെ സമീപനമാണ് മുതിർന്ന ഒരു മന്ത്രിയിൽ നിന്നും ഉണ്ടായത്. ബേട്ടി പഠാവോ ബേട്ടി ബച്ചാവോ എന്ന് ബി ജെ പി പറയുന്ന മുദ്രാവാക്യത്തിന്റെ കാപട്യമാണ് നിർമല സീതാരാമന്റെ വാക്കുകളെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. കൊച്ചി സ്വദേശിയായ അന്ന സെബാസ്റ്റ്യനെ കഴിഞ്ഞ ജൂലൈയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പൂനെയിലെ ഇ വൈ കമ്പനിയിൽ ജീവനക്കാരിയായിരുന്നു അന്ന. നാലു മാസം മുൻപാണ് അന്ന ജോലിയിൽ പ്രവേശിച്ചത്. അന്നയുടെ മരണം അമിത ജോലിഭാരം മൂലമാണെന്ന് ചൂണ്ടിക്കാട്ടി ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനിയുടെ ഇന്ത്യ വിഭാഗം ചെയർമാന് രാജീവ് മേമാനിക്ക് അന്നയുടെ അമ്മ അനിത കത്തയച്ചു. ഇതോടെയാണ് സംഭവം പുറംലോകം അറിഞ്ഞത്. ബഹുരാഷ്ട്ര കമ്പനിയായ ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനിയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലിക്ക് പ്രവേശിച്ച് നാല് മാസത്തിനുള്ളിലായിരുന്നു അന്നയുടെ മരണം. ഉറക്കക്കുറവും സമയം തെറ്റിയുള്ള ഭക്ഷണ രീതിയും അന്നയുടെ ഹൃദയാരോഗ്യത്തെ ബാധിച്ചിരുന്നതായി കമ്പനിയുടെ ഇന്ത്യ വിഭാഗം ചെയർമാൻ രാജീവ് മേമാനിക്ക് അയച്ച കത്തിൽ അനിത സെബാസ്റ്റ്യൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. ജോലി കഴിഞ്ഞ് അന്ന വീട്ടിലെത്തുമ്പോൾ പലപ്പോഴും രാത്രി ഒരു മണിയാകുമായിരുന്നുവെന്നും ഇതിനുശേഷവും പണിയെടുക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിരുന്നുവെന്നും അമ്മ ചൂണ്ടിക്കാട്ടിയിരുന്നു. മരണശേഷം പോലും അന്നയെ അവഗണിക്കുന്ന മനോഭാവമായിരുന്നു കമ്പനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നതെന്നും അന്നയുടെ പിതാവ് പ്രതികരിച്ചു.